ഭേദഗതി നിയമം വന്നാൽ വനത്തിനകത്ത് താമസിക്കുന്ന ആദിവാസികൾക്കും ആദിവാസികളെയും വനത്തിന് പുറത്ത് താമസിക്കുന്ന സാധാരണ കർഷകരെയും ഇത് ഗുരുതരമായി ബാധിക്കും. മാത്രമല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതമായ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ്. ഈ ആളുകളെ ഡീറ്റെയിൻ ചെയ്യാൻ വരെയുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. പിഴയൊക്കെ അഞ്ചിരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വനാതിർത്തിക്കകത്ത് കാർഷിക വൃത്തി കൊണ്ടും ആ ക്ഷീരമേഖലയിൽ പ്രവർത്തിച്ചും ജീവിക്കാൻ കഴിയാത്ത കർഷകരോടുള്ള സർക്കാരിൻ്റെ വെല്ലുവിളിയായി ഈ വനനിയമത്തിന്റെ ഭേദഗതിയെ കാണണം. വനം സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, അതിന് പൂർണ്ണമായ പിന്തുണയാണ്. പക്ഷേ കേരളത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം വനമാണ്. ഇനിയും കൂടുതൽ വനം വനം വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് വീണ്ടും നോട്ടിഫിക്കേഷനുകൾ ജനവാസ പ്രദേശങ്ങളിൽ പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി അതുകൂടി വനമാക്കി മാറ്റാൻ, റിസർവാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. തീരുമാനം വന്നാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. പോണ പോക്കിൽ നാട് മുഴുവൻ കൊള്ളയടിച്ചിട്ടുള്ള പോണ പോക്കാണ് ഇപ്പൊ ചെയ്യുന്നത്. രോടും വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയുള്ളവരോടും കൂടുതൽ അധികാരങ്ങളാണ്, കൂടുതൽ അധികാരങ്ങളാണ്. ചാർജ് കൂട്ടിയിട്ട് മാത്രമല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതമായ അധികാരങ്ങൾ കൊടുക്കുകയാണ്. അമിതമായ അധികാരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അത് കാർഷിക മേഖലയെയും അവരുടെ ആവാസ വ്യവസ്ഥയെയും അവരുടെ ജീവിതത്തെയും ഗൗരവതരമായി ബാധിക്കും. ഗൗരവതരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ തന്നെ വനാതിർത്തികളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കർഷകരും തമ്മിൽ ഭയങ്കരമായ സംഘർഷമാണ്. ഭയങ്കരമായ സംഘർഷം നിലനിൽക്കുകയാണ്. ആരുടെ വീട്ടിലും, അത് എന്ത് നിയമമാണത്, ആരുടെ വീട്ടിലും ഒരു സെർച്ച് വാറണ്ട് ഇല്ലാതെ വന്ന് റെയ്ഡ് നടത്താം ഉള്ള അധികാരം. ആരുടെയും വീട്ടിൽ എരച്ചു കയറാം. മനുഷ്യന്റെ സ്വകാര്യതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഇങ്ങനെ സ്പെഷ്യൽ പീനൽ പ്രൊവിഷൻ ഈ ആക്ടിൽ കൊണ്ടുവന്നിട്ട് സെർച്ച് വാറണ്ട് ഇല്ലാതെ ആരുടെയും വീട്ടിൽ കയറാമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയായിരിക്കും ദുരുപയോഗം ചെയ്യപ്പെടുന്നതെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ട്. അത് അവരുടെ കയ്യിലേക്ക് അധികാരം കിട്ടിയാൽ പല സ്ഥലത്തും പോലീസ് ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായിട്ടാണ് ആളുകളെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ക്രൂരമായി കൈകാര്യം ചെയ്യുന്നത്. അവരുടെ കയ്യിലേക്ക് ഈ അമിതമായ അധികാരം കൂടി കൊടുത്താൽ സാധാരണക്കാരായ കർഷകരും ആദിവാസികളുമായിരിക്കും അതിൻ്റെ ഇരകൾ. ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റാണ്. വന്യമൃഗങ്ങൾ ഭയങ്കരമായി നാട്ടിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ ആക്രമിക്കുന്ന, അതിന് യാതൊരു നടപടിയില്ല. അതിനൊരു സൗരോർജ വേലിയില്ല, മതിലില്ല, കിടങ്ങില്ല, ഒരു ഒന്നും ചെയ്യുന്നില്ല. നിസ്സംഗരായിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് വനവിസ്തൃതി വർദ്ധിപ്പിച്ചാൽ കാർഷിക മേഖലയാണ് അത് ബാധിക്കുന്നത്. നിങ്ങൾ ജനങ്ങൾ താമസിക്കുന്ന കാർഷിക മേഖല മുഴുവൻ നോട്ടിഫൈ ചെയ്ത് അത് റിസർവ് ഫോറസ്റ്റ് ആക്കുന്നത് എവിടത്തെ നീതിയാണ്? കേരളത്തിൽ ഇപ്പോൾ തന്നെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ Forest ഉണ്ട് കേരളത്തിൽ, ആ വനം സംരക്ഷിക്കുകയും വേണം. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങളെല്ലാം ഉറച്ച നിലപാടുകളുള്ള ആളുകളാണ് വനസംരക്ഷണത്തിന് വേണ്ടി. പക്ഷെ വനസംരക്ഷണത്തിൻ്റെ പേരിൽ ഇനിയും കേരളത്തിൽ ഭൂമിയുണ്ടോ? അവിടെ വന നിയമം, ഇടയ്ക്ക് പോയാൽ നെൽവയൽ നീർത്തട നിയമം, തീരദേശ പരിപാലന നിയമം, ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഭൂമിയാണ് കേരളത്തിലാകെയുള്ളത്. ആ ഭൂമിയിൽ കൂടി പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് പിന്നെ ബഫർ, പുതിയ ബഫർ വരികയാണ്, ഇ എസ് ഐ ഇല്ലേ, അതിൻ്റെ പേരിൽ ഏക്കർ കണക്കിന് ഭൂമി വേറെ പോകും. ഇപ്പം ഇടുക്കി പോലുള്ള ജില്ലകളിൽ C H R cardamom hill റിസർവിൻ്റെ പേരിൽ പതി ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി വേറെ നഷ്ടപ്പെടാൻ പോകും. ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് കോടതി വിധികളുണ്ടാകുന്നു സി എച്ച് ആർ സംബന്ധിച്ച്. നേരത്തെ മരങ്ങൾ മാത്രം വനം വകുപ്പിനും ഭൂമി റവന്യൂ വകുപ്പിനുമായിരുന്നു. അതിപ്പോൾ മാറി. ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് കൂടുതൽ ആളുകൾ, കൂടുതൽ കർഷകർ ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പരിതാപകരമായി മാറുകയാണ്.